നമുക്കൊരു പ്രൊഡക്റ്റ് ആണ് മാർക്കറ്റ് ചെയ്യാൻ കണ്ടെത്തേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് എളുപ്പം ഈ മാർഗത്തിൽ കൂടെ ചിന്തിച്ചാൽ മതി. ഹായ്, നമസ്കാരം. എല്ലാവരും ഓണമൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോണ തിരക്ക്, വെക്കേഷൻ കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിലൊക്കെ പോണ തിരക്ക് അല്ലേ? അപ്പോ ഇന്ന് എൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റാർട്ടപ്പ്, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രൊഡക്റ്റ്, നമ്മളേതായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എങ്ങനെ നമുക്ക് കണ്ടെത്താം എന്നുള്ളതാണ്. ഒരു പ്രൊഡക്റ്റ് രൂപം കൊള്ളണത് ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ ആവുമ്പോഴാണ് ഒരു പ്രൊഡക്റ്റ് രൂപം കൊള്ളുന്നത് അല്ലെ? അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്വിഗ്ഗി, സൊമാറ്റോ, പിന്നെ അതുപോലെ ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ, അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾ. നമ്മുടെ ലൈഫിൽ വരുന്ന ഒരുപാട് പ്രോബ്ലംസിനെ സൊല്യൂഷൻ കാണുമ്പോണ്ടല്ല നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് ഐഡിയയിൽ വരും. അങ്ങനെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാല് നമുക്കും ഒരു എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വിപണിയിലേക്ക്, അതായത് മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഒരു പ്രൊഡക്റ്റ് ആണ് മാർക്കറ്റ് ചെയ്യാൻ കണ്ടെത്തേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് എളുപ്പം ഈ മാർഗത്തിൽ കൂടെ ചിന്തിച്ചാൽ മതി. ഈ കഴിഞ്ഞ ഒരു റീലിൽ ഞാൻ പറഞ്ഞിരുന്നു, ഓണൊക്കെയാണ് വരുന്നത്, കൂട്ടുകറികൾ മാത്രം സ്വിഗ്ഗി സൊമാറ്റോയില് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മൂവിങ് ആനായിരുന്നു. കാരണം കൂട്ടുകറികൾ ഉണ്ടാക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. കാരണം ഇത്തിരിക്കോളൊക്കെ വരണുള്ളൂ, പക്ഷെ കൂട്ടുകറികൾ ഉണ്ടാക്കാനാണ് സമയവും പോണത്, പിന്നെ അതുപോലെ പണിയും വരുന്നത്. അപ്പോ കൂട്ടുകറിയുടെ ഒരു സെറ്റ്, എല്ലാ കറിയും കൂടെയും കൂട്ടിയിട്ട് ഒരു സെറ്റ് സ്വിഗ്ഗി സൊമാറ്റോ പോലുള്ള ആ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മ ലിസ്റ്റ് ചെയ്യാറുണ്ടെങ്കിൽ നമുക്ക് സെയിൽ ഉണ്ടായേനായിരുന്നു. ഇനി സെയിൽ കുറവാണെങ്കിലും നമ്മ ഈ തവണ ലിസ്റ്റ് ചെയ്യാറുണ്ടെങ്കിൽ നമ്മ മാർക്കറ്റിൽ വന്നു എന്നറിയിക്കാം. സ്വിഗ്ഗിയിലും സൊമാറ്റോയിലൊക്കെ നമ്മളെ ഐറ്റം, നമ്മളെ ഈ കറി കൂട്ടുകറികൾ ഒരു ബ്രാൻഡ് നെയിം ഇട്ടിട്ട് ഒരു നല്ല വൃത്തിയുള്ള പാക്കിങ്ങിൽ, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പാക്കിങ്ങിൽ ലിസ്റ്റ് ചെയ്യാറുണ്ടെങ്കിൽ നമ്മ അടുത്ത തവണ ചിലപ്പോ ചിലപ്പോ ഒന്നോ രണ്ടോ കുറച്ച് ഓർഡർ കിട്ടുള്ളായിരിക്കും. പിന്നെ അടുത്ത തവണ അവര് നമ്മളെ ചിലപ്പോ സജസ്റ്റ് ചെയ്യും. എടുത്ത ആൾക്കാർ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ പിന്നെ പറയാ വേണ്ട. മാർക്കറ്റിൽ അവൈലബിലിറ്റി കുറവായിട്ടുള്ളതും അന്ന് മാർക്കറ്റിൽ ആവശ്യമുള്ളതായിട്ടുള്ള ചില പ്രൊഡക്ട്സുകളുണ്ട്, ഈ കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളതായിട്ടുള്ള ചില പ്രൊഡക്ട്സുകളുണ്ട്. അത് തെരഞ്ഞ് പിടിച്ച് സാധനം മാർക്കറ്റിലേക്ക് എത്തിച്ചാലുണ്ട് നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടാ. നമ്മളെ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം തന്നെ ആയിരിക്കും അത്. ആ ഒരു ഐറ്റം മാർക്കറ്റിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മ കൊടുക്കുമ്പോ നമ്മളെ ബ്രാൻഡ് പ്രത്യേകിച്ച് എടുത്ത് കസ്റ്റമേഴ്സ് ചോദിക്കും. അപ്പൊ നമ്മളെ ബ്രാൻഡിങ്, അതായത് നമ്മളെ ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആയിരിക്കും അത്. എനിക്കതിന്റെ റിസൾട്ടും കിട്ടുന്നുണ്ട് കേട്ടാ. എൻ്റെ ബ്രാൻഡ് സ്പെഷ്യൽ എടുത്ത് ചോദിക്കുന്ന ചില ഐറ്റംസുകളുണ്ട്. എൻ്റെ കസ്റ്റമേഴ്സ് തന്നെ അവര് തന്നെ ഈ ഒരു ഐറ്റം ഞാനിപ്പോ എനിക്ക് സ്പെഷ്യലായിട്ട് കോളൊക്കെ തന്നെ വരും. അഞ്ച് വർഷം കൊണ്ട് എനിക്ക് എൻ്റെ ബിസിനസ്സിൽ നിന്നും കിട്ടിയ നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെ ഫണ്ട് ഉണ്ടാക്കാം, എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുമായി എനിക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ടും എനിക്ക് ആവശ്യമാണ്.
അപ്പോൾ ഒരു ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണെന്ന് കണ്ടെത്താ എന്നുള്ളത് മനസ്സിലായില്ലേ? വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒട്ടും മറക്കരുത് ട്ടാ. ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, ആഗ്രഹിക്കുന്ന, ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ബന്ധുക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് ട്ടാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.